അമേരിക്കയിലെ ഏറ്റവും സ്വാധീനമുള്ള ചെറുപ്പക്കാരിൽ ഒരാൾ ഇന്നലെ യൂട്ടാ വാലി യൂണിവേഴ്സിറ്റിയിൽ വെച്ച് നടന്ന ഒരു പരിപാടിക്കിടെ വെടിയേറ്റ് മരിച്ചു. ചാർലി കിർക്ക് എന്നാണ് 31 വയസ്സിൽ ജീവൻ വെടിഞ്ഞ ഈ ചെറുപ്പക്കാരന്റെ പേര്. കേവലം 31 വയസ്സ് മാത്രമേ ചാർലി കിർക്കിനുണ്ടായിരുന്നുള്ളെങ്കിലും ഒരുപക്ഷെ അമേരിക്കയെ ഇത്രയേറെ സ്വാധീനിച്ച മറ്റൊരു ചെറുപ്പക്കാരൻ മുമ്പ് ഉണ്ടായിട്ടുണ്ടാവില്ല. അമേരിക്കയുടെ ഭാവി പ്രസിഡന്റ് എന്ന് എല്ലാവരും തീർത്തു പറഞ്ഞ ആളാണ് ചാർലി കിർക്ക്. ഉറപ്പായും അമേരിക്കയുടെ പ്രസിഡന്റ് ആവുകയും ഒരുപക്ഷെ അമേരിക്കൻ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രസിഡന്റ് എന്ന പദവിയിൽ എത്തുകയും ചെയ്യേണ്ടിയിരുന്ന ചാർലി കിർക്ക് ഇന്നലെ അപ്രതീക്ഷിതമായി വെടിയേറ്റ് വീഴുകയായിരുന്നു. ചാർലി കിർക്കിനെ അമേരിക്കൻ മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത് കൺസർവേറ്റീവ് ഇൻഫ്ലുവൻസർ എന്നാണ്. അങ്ങനെ പറയുന്നതാവും ഒരുപക്ഷെ ചാർലിയെ വിശേഷിപ്പിക്കാൻ ഏറ്റവും എളുപ്പവഴി. ഇടത് ഇസ്ലാമിക ലിബറൽ രാഷ്ട്രീയം വോക്കിസമായി രൂപപ്പെടുകയും പുതിയ തലമുറ രാജ്യസ്നേഹം ഇല്ലാത്തവരായി മാറുകയും പ്രത്യേകമായ രാഷ്ട്രീയ അജണ്ടയോടെ കുടിയേറ്റ രാഷ്ട്രീയം അഴിഞ്ഞാടുകയും ചെയ്ത അമേരിക്കയെ തിരിച്ചു കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തിൽ ട്രംപ് രംഗത്തിറങ്ങിയപ്പോൾ കിഴവന്മാരുടെ മാത്രമാശയമായി അത് മാറാതിരിക്കാൻ സഹായിച്ചത് ചാർലി കിർക്കിന്റെ ഇടപെടലായിരുന്നു. 13 വർഷം മുമ്പ് 2012 18-ാമത്തെ വയസ്സിൽ കോളേജിൽ നിന്നും ഡ്രോപ്പ് ഔട്ടായ ചാർലി കിർക്ക് സോഷ്യൽ മീഡിയ യുഗത്തിന്റെ യഥാർത്ഥ താരമായി മാറി. കൺസർവേറ്റീവ് മൂല്യങ്ങളെ, പരമ്പരാഗതമായ മനുഷ്യ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ലിബറൽ പൊളിറ്റിക്സിന്റെ ഭീകരതയിൽ നിന്നും തലമുറയെ രക്ഷിക്കുക എന്ന ദൗത്യമാണ് ചാർലി കിർക്ക് ഏറ്റെടുത്തത്. കടുത്ത ക്രൈസ്തവ വിശ്വാസിയായിരുന്നു. വിശ്വാസവും പാരമ്പര്യവും തന്റെ ജീവിതത്തോടൊപ്പം ചേർത്ത് വെച്ചിട്ട് അത് അമേരിക്കയുടെ രക്ഷയ്ക്ക് ഉപകരിക്കണം എന്ന് വിചാരിച്ച് ചാർലി കിർക്ക് 2012 turning point USA എന്നൊരു സംഘടന തുടങ്ങി. പരമ്പരാഗത മൂല്യങ്ങളിലേക്ക് തിരിച്ചു കൊണ്ടുവരിക, വോക്കിസ്റ്റ് രാഷ്ട്രീയത്തെ എതിർക്കുക എന്നതായിരുന്നു ടേണിംഗ് പോയിന്റ് USAയുടെ ലക്ഷ്യം. പൊടുന്നനെ അത് അമേരിക്കൻ വിദ്യാർത്ഥികൾക്കിടയിൽ, ചെറുപ്പക്കാർക്കിടയിൽ പടർന്നു പിടിക്കുകയും 1 മില്യണിലധികം ചെറുപ്പക്കാർ ചാർലി കിർക്കിന്റെ ടേണിംഗ് പോയിന്റ് USAയുടെ ഭാഗമാവുകയും ചെയ്തു. അദ്ദേഹം പിന്നീട് റേഡിയോ പോഡ്കാസ്റ്റും യൂട്യൂബ് പോഡ്കാസ്റ്റും ഒക്കെ തുടങ്ങി ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് എത്തി.